രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിപ്പരി പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ മീനുകളുണ്ടല്ലോ അവിടെ. അപ്പം ഞാൻ അവിടെ ഈ പാത്രം കഴുകാനൊക്കെ ഞാൻ സഹായിക്കും. നോക്കുന്നതെല്ലാം ഫുള്ള് അണ്ണൻ തന്നെ നോക്കുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ മീനുകളെ ഈ കുഞ്ഞുങ്ങളുടെ പാത്രങ്ങളുണ്ടല്ലോ, കുഞ്ഞുങ്ങളിട്ടിരിക്കുന്ന പാത്രങ്ങൾ മാറ്റി കൊടുക്കണം. കാരണം അത് നല്ല ജോലിയുള്ളതാണ് സംഭവമാണ്. കാരണം നമുക്കൊരുപാട് മീനുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഒരുപാട് പാത്രങ്ങളും വരും, ഒരുപാട് ഈ മീനിൻ്റെ വേസ്റ്റും വരും അവർ കിടക്കുന്നത്. അപ്പം ഈ പാത്രങ്ങൾ നമ്മൾ ആഴ്ച ആഴ്ച ഇത് അഴുക്കാവുന്ന മുറയ്ക്കനുസരിച്ച് മാറ്റി കൊടുക്കണം, വെള്ളം മാറ്റി കൊടുക്കണം. അപ്പോൾ ഈ കുഞ്ഞു മീനുകളെ വളർത്തിയെടുക്കുന്ന നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം. അവരെ ആദ്യമേ നമ്മൾ ഒരു കുഞ്ഞു പാത്രത്തിൽ ഇട്ട് അതിനുശേഷം കുറച്ചുകൂടെ വളരുമ്പോൾ വേറൊരു പാത്രത്തിൽ ഇട്ട്, അപ്പോൾ ഈ വെള്ളം പെട്ടെന്ന് അഴുക്കാവും. കാരണം കുറേ കുഞ്ഞുങ്ങൾ ഒരുമിച്ച് കിടക്കുന്നതല്ലേ. അപ്പോൾ ഈ ഫുഡിൻ്റെ വേസ്റ്റും അവരെ കാഷ്ടത്തിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ കിടന്ന് ഈ വെള്ളം പെട്ടെന്ന് അഴുക്കാവും. പിന്നെ ഗപ്പി സാലി ചെയ്യേണ്ട അവർക്ക് ഓക്സിജൻ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. വെള്ളത്തിൽ തന്നെ അവർക്ക് ആ വെള്ളത്തിലുള്ള ഓക്സിജൻ തന്നെ മതി അവർക്ക് ജീവിക്കാൻ. പക്ഷേ വെള്ളം അഴുക്കായി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം നല്ല ക്ലീൻ ആക്കിയ വെള്ളത്തിൽ വേണം എപ്പോഴും ഇടാൻ. കാരണം ഒരുപാട് വെള്ളം അഴുക്കായി പോയ അഴുക്കായ അത് ചത്തുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുവിധം വളർന്ന രണ്ട് ഗപ്പ് രണ്ടല്ല ഒരു ഗപ്പിയെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ഗപ്പിയുണ്ട്. അതിൻ്റെ പേരാണ് ജപ്പാൻ ബ്ലൂ. അപ്പോൾ അങ്ങനെയുള്ള ആ ഗപ്പിയെ മാറ്റിയിടാൻ വേണ്ടി ഞാൻ ഈ ടബ് റെഡിയാക്കിയാണ്. ഇനി നമ്മൾ ഇതിൽ കിടന്നതങ്ങ് വളർന്നോളും. ഒരു ഒന്നൊന്നര ആഴ്ച ഈ ടബിൽ കിടന്നോളും. കാരണം അത്രയും വെള്ളം കൂടുതലുണ്ടല്ലേ. മറ്റേത് ആദ്യമേ കുഞ്ഞു പാത്രത്തിൽ ഇടുമ്പോൾ വെള്ളം കുറവല്ലേ. അപ്പോൾ വെള്ളം കുറവാകുമ്പം പെട്ടെന്ന് തന്നെ അത് അഴുക്കായി കിടക്കും. അപ്പോൾ ജപ്പാൻ ബ്ലൂ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണിത്. പക്ഷെ നമ്മൾ തൽക്കാലം ഇതിനായി ഈ പാത്രത്തിലോട്ടിട്ട് വളർത്തി. അതിൻ്റെ വാലിനൊരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പം ഈ പാത്രത്തിലോട്ടിട്ട് വളർത്തുമ്പോൾ ഈ ബ്ലൂ കളർ മീനെ ഈ ബ്ലൂ പാത്രത്തിലിട്ട് വളർത്തുമ്പോൾ അത്ര എടുപ്പ എടു എടുത്ത് അറിയത്തില്ല അതിൻ്റെ ഭംഗി. അപ്പോൾ തൽക്കാലം നമ്മളിത് വളർത്താൻ വേണ്ടി ഈ പാത്രത്തിൽ ഇടുന്നുള്ളൂ. വളർന്നു കഴിഞ്ഞിട്ട് നമ്മൾ വൈറ്റ് കളറ് നമ്മുടെ ഗ്ലാസ് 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 പാത്രങ്ങളുണ്ടല്ലേ, അതിനകത്ത് ഇട്ടാൽ ഇത് നല്ല ഭംഗിയെ കാണാം. അപ്പം തൽക്കാലം ഇത് ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടി നമ്മളിത് ഈ വലിയ പാത്രത്തിൽ ഈ നീല പാത്രത്തിൽ തന്നെ ഇടുവാണ്. അപ്പോൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് ഈ മീനെല്ലാം ഞങ്ങൾ കുഞ്ഞുങ്ങളെല്ലാം വളർത്തിയെടുക്കുന്നത്. ഇപ്പോൾ വിൽപ്പന തുടങ്ങിയിട്ടില്ല, കുറച്ചുകൂടി കുറച്ചുകൂടെ ആയിട്ട് മാത്രമേ അതിന് വിൽപ്പന തുടങ്ങുന്നുള്ളൂ. അപ്പോൾ വീട്ടിൽ വരുന്നവർ ആരെങ്കിലും മേടിക്കാൻ വരുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലുള്ള ആദ്യമേ ഒരു ചെറിയ പാത്രത്തിട്ട് പിന്നെ കുറച്ചുകൂടി വലുതായപ്പോൾ ഇതാ ഈ ഈ നീല പാത്രം കണ്ട അതുപോലെ ഈ പാത്രത്തിട്ട്, പക്ഷേ അഴുക്കായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും അഴുക്കിൽ കിടക്കുമ്പോൾ ഇത് പെട്ടെന്ന് ചത്തുവാനുള്ള സാധ്യതയുണ്ട്. രാവിലെ എടുത്തപ്പോൾ തന്നെ ഒരെണ്ണം ചത്ത് പോയായിരുന്നു, ചത്ത് കിടന്നായിരുന്നു അതിനകത്ത്. പിന്നെ നമ്മൾ ആ പാത്രത്തിനെക്കാട്ടി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഈ ഈ പാത്രത്തിലാണ് മീനായിട്ട് വളർത്തുന്നത്. ഇനി ഇതിൽ കിടന്നങ്ങ് വളർന്നോളൂ. അതിന് ശേഷം നമ്മൾ പിന്നെ ഒരു വൈറ്റ് കളർ പാത്രത്തിയിട്ട് നല്ല ഭംഗി അറിയാൻ പറ്റും ഇതിൻ്റെ. കണ്ടോ, ഇത്രയും നമ്മൾ ഒറ്റ പ്രസവത്തിലാണ് ഇത്രയും കുഞ്ഞുങ്ങൾ കിട്ടുന്നത്. ആദ്യമേ ഒരു നല്ല നല്ല പരുവെത്തിയ ഗപ്പിയും സാലിയും കൂടെ ഒരുമിച്ചിട്ട് അപ്പോൾ അവൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇത്രയും. അപ്പോൾ ഒരു ജോഡിയിൽ നിന്നാണ് നമുക്ക് ഇത്രയും കിട്ടിയത്. അപ്പോൾ അതിനെ നമ്മൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഫുഡൊക്കെ കൊടുത്ത്, ലൈവ് ഫുഡാണ് ആദ്യമേ കൊടുക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. മൊയിന ഉണ്ടല്ലോ, മൊയിന കൊടുത്താണ് വളർത്തുന്നത്. അതിനുശേഷം ഈ ഗപ്പിക്കും സാലിക്കും കൊടുക്കുന്ന ഫുഡ്, അവർക്ക് ഈ വലിയ ഫുഡൊന്നും പറ്റത്തില്ല. അപ്പം കുറച്ച് ക്വാളിറ്റീസ് ഫുഡ് തന്നെ വാങ്ങിച്ചിട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു കിട്ടത്തുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിന്. ഈ പാത്രത്തിൽ കിടക്കുന്നതുകൊണ്ടാണ് അത്ര എടുത്തറിയാത്തത്. നല്ല ഭംഗിയാണ്, നല്ല വളർന്ന് വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് പരുവാവാനുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ മീൻ കിടന്ന ആ വേസ്റ്റ് വെള്ളമില്ലേ, അത് ഭയങ്കര വളവാണ്. അത് ഈ പച്ചക്കറിക്ക് കൊടുക്കുന്നത് നല്ല രീതിയിൽ കായപിടുത്തവും വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ മീൻ വെള്ളം എടുത്ത് ഞാൻ അത് കളയത്തില്ല, അതെടുത്ത് നമ്മുടെ വെണ്ടയ്ക്കും വഴുതണയ്ക്കും നമ്മുടെ പച്ചക്കറിക്കും എല്ലാം ഒഴിച്ചു കൊടുക്കും. അപ്പം അതുകൊണ്ട് ഈ വെള്ളവും നമുക്ക് പാഴായി പോകുന്നില്ല. വെള്ളം വെള്ളം അത് ഒഴിക്കാനെ കൊണ്ട് നമുക്കിവിടെ സ്പേസും ഉണ്ട്. അപ്പം ഇന്നത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.